Hello, welcome to bindooznest. Amrita സുരേഷിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള വീഡിയോസുകളിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുള്ളത് അമൃത സുരേഷിന്റെ ആ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പൊ ആ വീഡിയോ കണ്ടതിന് ശേഷം എന്നോട് കുറേ പേര് പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്, ഇനി അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ സാധാരണയായിട്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. അതായത് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ ഇഷ്യൂസിനെ എടുത്തിട്ട് നമ്മൾ നമ്മളുടേതായ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളത് ഞാൻ ചെയ്യാറില്ല കേട്ടോ. പക്ഷെ അതെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഇൻഡയറക്ട്ലി ഞാൻ അമൃത സുരേഷിനെ അറിയുന്നതാണ്. അതുകൊണ്ടാണ്. ആ കുട്ടിക്ക് എന്നെ അറിയില്ല കേട്ടോ. പക്ഷെ ഒരു കാലത്ത് ഞാൻ പാടിയിട്ടുള്ള പാട്ടുകൾക്ക് ഷിപ്പ്യാർഡിലെ ക്ലബില് അമൃതയുടെ അച്ഛനായിരുന്നു ഫ്ലൂട്ട് വായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അറിയുന്ന ഒരു പരിചയമാണ്. അപ്പം മക്കളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അമൃതയുടെ അമ്മയുടെ സിസ്റ്ററിനെ എനിക്കറിയാമായിരുന്നു, KCBയിൽ ജോലിയുള്ളത്. അപ്പം അങ്ങനെ മണിച്ചേച്ചീനെ അറിയുന്നത് കൊണ്ടും ഒക്കെയാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എൻ്റെ അഭിപ്രായമായിട്ട്, നമ്മൾ അറിയുന്ന കുട്ടിയല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം നമുക്കറിയുന്ന ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെയാണ് സത്യസന്ധമായ ഒരു അഭിപ്രായം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ എന്നോട് കുറേ പേര് പറഞ്ഞു ആ വീഡിയോ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു സംസാരിക്കുന്നത് കേൾക്കാനായിട്ട്, thank you അങ്ങനെ പറഞ്ഞവർക്കൊക്കെ എനിക്ക് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ അറിയുന്നവർ നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിരുന്നു, ആ സംസാര രീതിയൊക്കെ നന്നായിരുന്നു, പറഞ്ഞതെല്ലാം കാര്യങ്ങളാണ്. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള അഭിപ്രായങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ പറയാറില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അത്രയ്ക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് അതുപോലെ ഒരാളുടെയും കൂടെ വീഡിയോ ഇടണമെന്ന് തോന്നി. അതും ഈ സാഹചര്യങ്ങൾ ഇങ്ങനെ വന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ദിവ്യ ഉണ്ണിക്ക് വേണ്ടി ഞാൻ പാട്ട് പാടി കൊടുത്തിട്ടുണ്ട് ഡാൻസ് കളിക്കാനായിട്ട്. പക്ഷെ ദിവ്യക്കറിയില്ല കേട്ടോ, ദിവ്യക്കറിയില്ല അത്. ദിവ്യയുടെ അമ്മ ഉമ ടീച്ചറിന് ഒരു പക്ഷേ ഞാൻ ഈ പറയുമ്പം അല്ലെങ്കിൽ അത് കാണുകയാണെങ്കിൽ ഒരു പക്ഷേ ഓർമ്മയുണ്ടാവുമായിരിക്കും. എന്താ വെച്ചാൽ എൻ്റെ ബ്രദറും ഷിപ്പ്യാർഡിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ ദിവ്യയുടെ അച്ഛനും ഷിപ്പ്യാർഡിലായിരുന്നു. അപ്പൊ ഷിപ്പ്യാർഡിന്റെ റിക്രിയേഷൻ ക്ലബിന്റെ ഓരോ എന്താ പറയുക ന്യൂ ഇയറിന്റെ പ്രോഗ്രാമിനൊക്കെ ആയിട്ട് ഗാനമേളകൾ ഉണ്ടാകാറുണ്ട്, കൾച്ചറൽ പ്രോഗ്രാംസ് എല്ലാം ഉണ്ടാവാറുണ്ട്. അങ്ങനെ അന്നൊക്കെ കുറച്ച് പാട്ട് നന്നായിട്ട് പാടുന്ന ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ പാടുന്ന ആ ഒരു സമയത്ത് അപ്പൊ എൻ്റെ ബ്രദർ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഷിപ്പ്യാർഡിലെ പ്രോഗ്രാമുകൾക്ക് ഞാൻ പോയി പാടാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ തന്നെ ഷിപ്പ്യാർഡിന്റെ പ്രോഗ്രാമുകൾ കൊച്ചി FM വരുമ്പോഴും ഓരോ പാട്ടൊക്കെ അവിടെയുള്ള ഏട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പിന്നെ ലിറിക്സ് ഒക്കെ എഴുതി മ്യൂസിക് എല്ലാം കൊടുത്ത് അവരുടേതായ പാട്ടുകളെല്ലാം ഓണത്തിന്റെ സമയത്തും ഒക്കെ പാടിയിട്ടുമുണ്ട്. ഞാൻ കൊച്ചി FM അങ്ങനെ പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അന്നത്തെ കാലത്തൊക്കെ നന്നായിട്ട് പാടാൻ പറ്റുമായിരുന്നു. ഇപ്പം ആ പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം അങ്ങനെ പാടാൻ കഴിയില്ലെങ്കിലും ഞാൻ പാട്ട് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടില്ല. അപ്പം നമ്മളുടെ ഈ ഒരു കഥ പറഞ്ഞു വരുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ക്ലബിന് വേണ്ടിയിട്ട് ഇതുപോലെ പ്രോഗ്രാമുകൾ ഉണ്ടായ ഒരു സമയത്ത് ആ റിക്രിയേഷൻ ക്ലബിന്റെ ഒരു പ്രോഗ്രാമിന് എന്നോട് എൻ്റെ ബ്രദർ പറഞ്ഞു, നീ ഒരു പാട്ട് നന്നായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. നമ്മളെ പിന്നെ ഉണ്ണികൃഷ്ണൻ സാറിന്റെ മോള് ഡാൻസ് ചെയ്യും നന്നായിട്ട്, ആ കുട്ടി നമ്മുടെ ഒരു ഡാൻസ് പ്രോഗ്രാം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം നീ ഒന്ന് പാടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഡാൻസിന് വേണ്ടി പാടിയിട്ടില്ല. അതായത് ലൈവായിട്ടുള്ള ഒരു ഡാൻസിന് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടിയിട്ടില്ല. ഞാൻ ഗാനമേളയ്ക്ക് പാടിയിട്ടുണ്ടെന്നല്ലാതെ ഡാൻസിന് വേണ്ടി ഞാൻ പാടിയിട്ടില്ല. അങ്ങനെ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പം ഞാൻ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു, അയ്യോ ഞാൻ പാടി ശരിയാവോ അറിയില്ല, ഞാൻ പാട്ടെങ്ങാനും പാടി തെറ്റിപ്പോയ ആ കുട്ടിയുടെ ഡാൻസും തെറ്റില്ലേ എന്നാണ്. അപ്പം എന്നോട് പറഞ്ഞു, അത് നീ പേടിക്കേ വേണ്ട, ആ കുട്ടി ഭയങ്കര മിടുക്കിയാണ് ഡാൻസ് കളിക്കാനായിട്ട്, പിന്നെ നീ നന്നായിട്ട് പാടി കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഞാൻ സമ്മതിച്ചു. ദിവ്യ വളരെ സുന്ദരിയായിരുന്നു, നല്ല രസമായിരുന്നു. എനിക്ക് തോന്നുന്നു 6th-ലോ 7th-ലോ പഠിക്കുന്ന പ്രായമാണ്. അപ്പോൾ അങ്ങനെ ചെറിയ കുട്ടി, നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ട്, ഡാൻസിന്റെ ഡ്രസ്സ് ചെയ്ത് തന്നെയാണ് കാറിൽ വന്നതും തിരിച്ചു പോയതും അതുപോലെ തന്നെയാണ്. അല്ലാതെ വന്നിട്ട് ഡ്രസ്സ് ചെയ്യലൊന്നുമല്ല, ആള് ഡ്രസ്സ് ചെയ്തിട്ട് തന്നെയാണ് പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വന്നത്. അപ്പൊ അങ്ങനെ വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എല്ലാം നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞു. പറഞ്ഞു ഓ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉമ്മ ടീച്ചറിനോട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡാൻസിന് ലൈവായിട്ട് പാടുന്നത്, തെറ്റില്ലായിരിക്കാം, ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം. ഏയ് ഇല്ല, അവള് നന്നായിട്ട് പാടിയാൽ മതി, കുഴപ്പമൊന്നുമില്ല, അവള് കളിച്ചോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധൈര്യം തന്നത് ഉമ്മ ടീച്ചറാണ്. അങ്ങനെ പിന്നെ ഉമ്മ ടീച്ചറിൻ്റെ ഒപ്പം നമ്മൾ ഷിപ്പ്യാർഡിൻ്റെ നാടകങ്ങൾക്കെല്ലാം, അതായത് ഓണപ്പരിപാടിയായി ബന്ധപ്പെട്ട നാടകങ്ങൾക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ടായിരുന്നത് ഉമ്മ ടീച്ചറായിരുന്നു. അപ്പൊ അതിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു ട്രൂപ്പിലെയുള്ള യാത്രകളിലെല്ലാം ടീച്ചറിനെ എങ്ങനെയാണ് എന്ന് വെച്ചാൽ അധികമൊന്നും കണ്ടിട്ടുമില്ല, വലിയ പരിചയമില്ല കേട്ടോ. എന്നാലും ആ ഒരു 2-3 അവസരങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത, ഉമ്മ ടീച്ചർ ഭയങ്കര സുന്ദരിയാണ്. അങ്ങനെ അപ്പൊ ഞാൻ അങ്ങനെ ദിവ്യക്ക് പാട്ട് പാടി കൊടുത്തു. അപ്പൊ പിന്നെ ദിവ്യ സിനിമയിലൊക്കെ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഓ ദിവ്യാനിക്ക് ഞാൻ പാട്ട് പാടി കൊടുത്തിട്ടുണ്ട്, നമുക്കത് പറയുന്ന ഒരു ഗമയാണല്ലോ. അപ്പൊ അങ്ങനെ അന്നത്തെ കാലത്തൊക്കെ പറയുമായിരുന്നു. ഇപ്പൊ അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ദിവ്യ ഇതുപോലെ തന്നെ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കടന്ന ഒരു സന്ദർഭത്തിൽ നമ്മളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു മനോഹരമായ ഒരു നിമിഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ദിവ്യക്ക് ഇത് അറിയില്ല കേട്ടോ, ചെറിയ കുട്ടിയായിരുന്നു ദിവ്യ. ദിവ്യയുടെ അമ്മയ്ക്ക്, ഉമ്മ ടീച്ചർക്ക് ഒരു പക്ഷേ ഓർമ്മയുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു പാട്ട് പാടി കൊടുക്കാനുള്ള ഒരു ഭാഗ്യം ആദ്യം അവസാനവുമായിട്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പിന്നെ ഡാൻസുകൾക്കൊന്നും അങ്ങനെ പാട്ട് പാടി കൊടുത്തിട്ടില്ല, അല്ലാണ്ട് പാടിയിട്ടുണ്ട്, എന്നാലും ഡാൻസിനൊന്നും ഞാൻ പാട്ട് പാടി കൊടുത്തിട്ടില്ല. അപ്പൊ ആ പാട്ട് ഏതാണെന്ന് അറിയണ്ടേ? ജാനകി ജാനേ രാമ ജാനകി ജാനേ കഥന നിദാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ രാമ രാമ ജാനകി ജാനേ രാമ. ഇതാണ് ഞാൻ ദിവ്യക്ക് പാടിക്കൊടുത്തത്. അപ്പൊ പാടിയതുപോലെ ഒന്നും ആയിരുന്നില്ല കേട്ടോ. അന്ന് പിന്നെ പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരുന്ന സമയമായതുകൊണ്ട് ബ്രീത്തിങ്ങിന്റെ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. വളരെ ഭംഗിയായിട്ടാണ് പാടിക്കൊടുത്തത്. അതായത് ഒരു 30 ഇയേഴ്സ് ബാക്ക് ആയിട്ടുള്ള കഥയാണ് ഇത്. അപ്പൊ എത്രയോ വർഷങ്ങൾ കടന്നുപോയി അല്ലേ. അപ്പൊ ഇപ്പോ അത്രയ്ക്കൊന്നും പാടാൻ പറ്റില്ല, ഹൈ പിച്ച് എടുക്കാൻ പറ്റില്ല, ശ്വാസം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ഒന്ന് പാടിയെന്ന് മാത്രം. ഈ ഒരു മൃദംഗനാദം എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ദിവ്യ ഉണ്ണിയുടെ ന്യൂസുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴാണ് നമ്മളുടെ ഈ ഒരു നല്ല ഒരു ഓർമ്മ പൊടി തട്ടിയെടുത്തത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, see you on next video. Till then, be happy.